ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോടാ? സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ രാവിലെ തന്നെ ബിരിയാണി വെക്കാനുള്ള പുറപ്പാടിലാണ് കേട്ടോ. വാപ്പുമ്മ ഇറച്ചിക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളികളൊക്കെ അരിയുവാണ്. ഉമ്മ ചോറിന് വേണ്ടിയിട്ടുള്ള ബാക്കി സാധനങ്ങളും റെഡിയാക്കുവാണ്. പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി വെയിലത്ത് ഉണക്കാൻ വെച്ചിട്ടുണ്ട്. വാപ്പ ഇറച്ചി വാങ്ങിക്കാൻ പോയിരിക്കുവാണ്. പോയിട്ട് വരുമ്പോഴത്തേക്കും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വാപ്പ ഇറച്ചി കൊണ്ടുവന്നപ്പോഴത്തേക്ക് അതും കഴുകി റെഡിയാക്കി കൊടുത്തു കേട്ടോ. ഇതിൻ്റെ മെയിൻ ആൾ വാപ്പ ആണ്. പിന്നെ ഞങ്ങളെല്ലാവരും ഒരു കൈസഹായത്തിന് നിൽക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ വെളിയിലാണ് കേട്ടോ അടുപ്പ് കൂട്ടി നമ്മൾ വെക്കുന്നത്. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ പല സൗണ്ടുകളും വരും, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേടാ. പിന്നെ അടുപ്പൊക്കെ കത്തിച്ച് അതിലേക്ക് ചരുവമൊക്കെ വെച്ച് അത് ചൂടായി വരുമ്പോഴത്തേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതും കൂടി ചൂടായി വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ക്യാരറ്റ്, ബീൻസ്, ക്യാപ്സിക്കം, പച്ചമുളക്, കറിവേപ്പില, പിന്നെ നമ്മുടെ പട്ടാ ഗ്രാമ്പു തുടങ്ങിയ ഐറ്റംസ് ഇതെല്ലാമായിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇന്നത്തെ കാലത്ത് ഇതൊന്നും പ്രത്യേകിച്ച് കാണിച്ചു തരേണ്ട ആവശ്യമില്ല. കാരണം ഒട്ടുമിക്ക എല്ലാ ആൾക്കാർക്കും ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ അറിയാവുന്നവരായിരിക്കും. പിന്നെ വാപ്പ ഉണ്ടാക്കുന്ന ആ ഒരു രീതിയും മെത്തേഡും ഒക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അരി അളന്നെടുത്തിട്ട് അതിൻ്റെ ഇരട്ടി അളവിൽ വെള്ളമൊക്കെ ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി അതൊന്ന് അടച്ചു വെക്കുക. തിള വരാറാകുമ്പോഴത്തേക്ക് നമ്മുടെ അരിയും കഴുകി അതിലേക്കങ്ങ് ഇട്ട് കൊടുക്കുക. നല്ല രീതിയിലൊന്ന് ഇളക്കി അടച്ചു വെക്കാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ അടുപ്പിൽ വെക്കുന്നത് കൊണ്ട് തീ നിയന്ത്രിക്കാൻ അത്ര എളുപ്പമല്ല. അപ്പോൾ അടിയിൽ പിടിച്ച് മൊത്തത്തിൽ കുളമാവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ അതിനിടയ്ക്ക് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ജ്യൂസൊക്കെ ഒന്ന് അടിച്ചു കൊടുത്ത് വന്നപ്പോഴത്തേക്ക് ചോറൊക്കെ ദാണ്ടെ ഇവിടെ ഒരുവിധം സെറ്റായിട്ട് ഇരിപ്പുണ്ട്. ഇത് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഇത് ഇന്ന് ബിരിയാണി വെക്കുന്ന വീഡിയോ ആണെന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ട. ഇത് ഇന്നത്തെ വീഡിയോ അല്ല. പിന്നെ നമ്മൾ മസാല റെഡിയാക്കാൻ വേണ്ടി ചരുവം വെച്ച് എണ്ണയൊക്കെ ഒഴിച്ച് അതിലേക്ക് കറിവേപ്പിലയും സവാളയും ഇട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുവാണ് കേട്ടോ. ഇത് കഴിഞ്ഞ ചെറിയ പെരുന്നാളിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ആ വിശേഷങ്ങളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വാപ്പാടെ ബിരിയാണിയുടെ റെസിപ്പി ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ട് ഇടാന്ന്. പിന്നെ ഹോസ്പിറ്റൽ കേസും എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവർക്കറിയാം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. അങ്ങനെയാണ് ഇത് ഇത്രയും ഡിലേ ആയി പോയത്. ഇതിപ്പോൾ വലിയ പെരുന്നാളാവാറായി. ഇനിയെങ്കിലും ഇട്ടില്ലെങ്കിൽ അത് മോശമല്ലേ. ആ സവാളയൊന്ന് വാടി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാമായിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കിയിട്ട് അതിലേക്ക് നമ്മുടെ ഈ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ചിക്കനും ഇട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നമുക്ക് പൊടി ഐറ്റംസ് ഇടാം കേട്ടോ. ഉപ്പ്, കുരുമുളക് പൊടി, മസാലാപ്പൊടി, മഞ്ഞപ്പൊടി, പിന്നെ ആ ലാസ്റ്റ് ഇടുന്നത് മല്ലിപ്പൊടിയാണ് കേട്ടോ. കളറ് കണ്ട് ആരും തെറ്റിദ്ധരിക്കണ്ട. ഇത് മഞ്ഞപ്പൊടി പൊടിച്ച് അതേ മിഷീനിൽ ഇട്ട് പൊടിച്ചപ്പോൾ ഇതിനും കൂടി കളറ് കിട്ടിയതാണ് കേട്ടോ. പിന്നെ നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കണം വെളിച്ചെണ്ണയിൽ. അതിന് കുരുമുളക് പൊടിയും മല്ലിപ്പൊടി ഒരു 3 സ്പൂണോളം മല്ലിപ്പൊടിയും പിന്നെ ഉമ്മാടെ ഒരു സംതൃപ്തിക്ക് ഒരു അര സ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇട്ട് നല്ല രീതിയിൽ അതൊന്ന് മിക്സ് ചെയ്ത് മൂപ്പിച്ചെടുക്കാം. എടുത്തിട്ട് അത് കൊണ്ടുവന്ന് നമ്മൾ വേവിക്കാൻ വെച്ചിരിക്കുന്ന ഇറച്ചിയിലേക്കിട്ട് അതിനകത്ത് നല്ല രീതിയിൽ മിക്സാക്കി കൊടുക്കാം. പിന്നെ ആ പാത്രം കഴുകി ഒരിച്ചിരി വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിനകത്ത് അഡീഷണലായിട്ട് നമ്മൾ വേറെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, ഈ ഇറച്ചിയിലുള്ള വെള്ളം മാത്രമേ ഉള്ളൂ. പിന്നെ ഉമ്മ ദാണ്ട് ഒരിച്ചിരി ചിക്കൻ മസാലയും കൂടെ കൊണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് അതിനകത്ത്. നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മസാല ഒരുവിധം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മേക്കപ്പ് പരിപാടികളാണ് കേട്ടോ ചോറ്റിൻ്റെ. പിന്നെ ഞാൻ ഈ ലോങ് വീഡിയോ ഇടാറ് കുറവാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ എഡിറ്റിംഗ് എനിക്ക് വലിയ രീതിയിൽ അറിയില്ല. ഞാൻ എങ്ങനെയൊക്കെ എഡിറ്റ് ചെയ്ത് അവസാനം വോയിസ് ഓവർ കൊടുക്കാൻ നോക്കുമ്പോൾ ഇതിൻ്റെ സ്പീഡൊക്കെ നമ്മളെ ഷോർട്സിൻ്റെ കണക്കായിരിക്കും, ഇച്ചിരി സ്പീഡൊക്കെ കൂടുതലായിരിക്കും. അപ്പോൾ അതൊക്കെ ഇനി പഠിക്കുമായിരിക്കും അല്ലേ ചെയ്ത് ചെയ്ത് വരുമ്പോൾ. പിന്നെ നമ്മൾ ചോറൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് തട്ടി റെഡിയാക്കി എടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള നെയ്യ്, എസെൻസ് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാടൊന്നും ഒഴിക്കുന്നത് വാപ്പാക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് ചെറിയ അളവിൽ പൈനാപ്പിൾ എസെൻസ് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവാള ഇതെല്ലാം മൂപ്പിച്ചതും പൈനാപ്പിൾ, മല്ലിയില, തക്കാളി ഇതെല്ലാം ഇട്ട് അതിനെ ഒന്ന് മേക്കപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഫസ്റ്റ് ലെയർ കഴിഞ്ഞു. ഇനി അടുത്ത സെക്കൻഡ് ലെയർ മേക്കപ്പ് ചെയ്യുവാണ്. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ അതെന്നെ കമൻറ്റിലൂടെ അറിയിക്കുകയും വേണം. നമ്മുടെ ബിരിയാണിയുടെ ഓൾമോസ്റ്റ് പരിപാടികളെല്ലാം ദാണ്ട് ഇവിടെ കഴിഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഇനി നമുക്കിത് അടച്ച് സെറ്റാക്കി ഒന്ന് വെച്ചിട്ട് ചൂട്ടുണ്ടല്ലോ, ചൂട്ടിട്ട് ചെറിയ രീതിയിലൊന്ന് തീയരിച്ച് കൊടുക്കണം കേട്ടോ. അത് മൊത്തത്തിലൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാണേ. അതും കഴിഞ്ഞിട്ട് ഇത് നമുക്ക് അകത്തേക്ക് മാറ്റാം. ഇനി നമ്മൾ സെർവ് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ ഈ വാപ്പ ഇത് സെർവ് ചെയ്യുന്നത് എല്ലാം ഒരു പ്രത്യേക രീതിയിലാണ്. ഇതാണ് നമ്മുടെ ബിരിയാണിയുടെ ഫൈനൽ ലുക്ക്. ഇത് ബിരിയാണി ഉണ്ടാക്കുന്ന വീഡിയോ മാത്രമേ ഉള്ളൂ കേട്ടോ. പെരുന്നാളിൻ്റെ ഈ ഒരു ദിവസത്തെ ഫുൾ വീഡിയോ ഞാൻ എൻ്റെ പെരുന്നാളിൻ്റെ പിറ്റേ ദിവസം തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കാണാൻ നോക്കുക. അപ്പോൾ വാപ്പ അത് സെർവ് ചെയ്യുന്നത് നമ്മൾ ഈ കല്യാണ വീട്ടിലൊക്കെ എങ്ങനെ ബിരിയാണി വിളമ്പുന്നത് ആ രീതിയിലാണ് കേട്ടോ. മസാല വേറെ, റൈസ് വേറെ, അങ്ങനത്തെ രീതിയിലാണ് അത് എടുക്കുന്നത് തന്നെ. ആകുമ്പോൾ വിളമ്പാനും എളുപ്പമാണല്ലോ, റൈസും മസാലയും വേറെ വേറെ എടുക്കുമ്പോൾ. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കുട്ടികൾക്കൊക്കെ ചോറ് കൊടുക്കാൻ വേണ്ടി എല്ലാവരും ഒരുമിച്ചിരുന്ന് ചോറ് കഴിക്കുവാണ്. വോളിയം ഇച്ചിരി കുറവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.